ഹലോ my dears, എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് പെസഹ ബുധനാഴ്ചയാണ്. അപ്പം കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങാൻ പുറത്തൊക്കെ പോകണം. അപ്പം ഞാൻ ഓൾറെഡി റെഡി ആയിട്ടിരിക്കുക പുറത്ത് പോകാൻ വേണ്ടി. പിള്ളേരെ അപ്പുറത്ത് അവരെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പം കുറച്ച് ഒരു സാരി ബ്ലൗസ് തയ്ക്കാൻ കൊടുക്കാനും ഒക്കെ ഉണ്ട്. ഇത് ഈസ്റ്ററിന് കൊടുക്കാമെന്ന് വെച്ച് ഞാൻ വാങ്ങിയ സാരി കേട്ടോ. അപ്പം ഇതിന് ഇത് എൻ്റെ മുന്താണിയാണ്. അപ്പം ഇതിന് ബ്ലൗസ് തയ്ക്കാൻ കൊടുക്കണം. പിന്നെ കുറച്ച് നാളെ പെസഹയല്ലേ, അപ്പോൾ ഇവിടെ അപ്പം പുഴുങ്ങുകയും പാല് കാച്ചുകയൊക്കെ ചെയ്യുന്നുണ്ട്. അപ്പം അതിന് വേണ്ട കുറച്ച് സാധനങ്ങൾ വാങ്ങണം. അവന്മാരുടെ മുടി മുറിക്കണം. അങ്ങനെ കുറച്ച് കുറച്ച് ചെറിയ ചെറിയ പരിപാടികളുണ്ട്. സമയം ഒരു 12 മണിയൊക്കെ. ഭയങ്കര വെയിലാണ്, നട്ടപ്പൊരിയും വെയിലാണ്. പക്ഷേ പറഞ്ഞിട്ട് കാര്യമില്ല, ചിലപ്പം വൈകുന്നേരം ആകുമ്പോൾ മഴയൊക്കെ പെയ്താൽ പിന്നെ ഇവന്മാരെ കൂടെ പോക്കും നടക്കൂല. ഇപ്പോഴാണെങ്കിൽ ഇടിയും മുട്ടിയിട്ടുള്ള മഴയൊക്കെയല്ലേ. അപ്പം എന്നാൽ പിന്നെ വെയിലാണല്ലോ സാരമില്ല, പോയേക്കാന്ന് വിചാരിച്ചു. പിന്നെ വൈകുന്നേരം ഉണ്ടല്ലോ പെസ ഇന്ന് ബുധനാഴ്ച 4 മണി തൊട്ട് പള്ളിയിൽ കുമ്പസാരമുണ്ട്. അപ്പോൾ ഒന്ന് കുമ്പസാരിക്കണം. അന്നേരം പിന്നെ എല്ലാം കൂടി ആകുമ്പോൾ ബുദ്ധിമുട്ടാവൂലേ. ഇവന്മാരെയും കൂട്ടിയിട്ടൊക്കെ കുമ്പസാരിക്കാൻ പോകുന്നത് എന്താവോ എന്തോ ഒന്നും അറിയത്തില്ല. എന്തായാലും ഈസ്റ്ററൊക്കെ അല്ലേ വരുന്നത്, കുമ്പസാരിച്ച് ഒരുങ്ങിയൊക്കെ ഭക്തിയോടെ ഇരിക്കണ്ടേ. അപ്പം അങ്ങനെയൊക്കെ വിചാരിക്കുന്നു. അപ്പം ഞാനിപ്പം വ്ളോഗൊക്കെ എടുത്തിട്ട് കുറേ കാലമല്ലേ. ഞാനൊക്കെ ഡെയിലി വ്ളോഗ് എടുക്കുന്നത് എന്തിനാ വെറുതെ ആൾക്കാരെ ബോറടിപ്പിക്കുന്നത്? ആ പണിയെടുത്ത് ഈ പണിയെടുത്ത്. അതുകൊണ്ട് ഇപ്പം ഞാനങ്ങനെ വ്ളോഗൊന്നും ഇടാത്തത്. എന്തെങ്കിലുമൊക്കെ ഇതുള്ളപ്പം ഇട്ടാക്കാന്ന് വിചാരിച്ചു. അപ്പം ഇന്നിനി ഇപ്പം കണ്ടിന്യൂസ് ആയിട്ട് ഇനി കുറച്ച് ദിവസം ഞാൻ വ്ളോഗ് എടുക്കുവേ. പെസഹ ബുധനുണ്ട്, പെസഹ ബുധനാഴ്ച എടുക്കുക. പിന്നെ പെസഹ വ്യാഴം, ദുഃഖവെള്ളി, ദുഃഖശനി, ഈസ്റ്റർ, ഈ 5 ദിവസം കണ്ടിന്യൂസ് ആയിട്ട് എല്ലാ ദിവസവും വീഡിയോ ഉണ്ടാവും കേട്ടോ. രാവിലെ എടുത്തിട്ട് വൈകുന്നേരം എഡിറ്റ് ചെയ്തിട്ട് ഒരു 12 മണിക്ക് മുന്നേ ആയിട്ട് തന്നെ പോസ്റ്റ് ചെയ്യണമെന്ന് ഞാൻ വിചാരിക്കുന്നു, നടക്കുമെന്ന് വിചാരിക്കുന്നു. അപ്പം എങ്ങനെയാണ് നമ്മുടെ സാഹചര്യങ്ങളൊന്നും അറിയത്തില്ല. ഒക്കെ ആവുകയാണെങ്കിൽ എല്ലാം സെറ്റായ ഞാൻ വൈകുന്നേരം തന്നെ എല്ലാ ദിവസത്തെയും അന്നന്നത്തെ വീഡിയോ വൈകുന്നേരം തന്നെ ഇടും കേട്ടോ. അപ്പോൾ എല്ലാവരും വീഡിയോസൊക്കെ കണ്ട് എന്നെ സപ്പോർട്ട് ചെയ്യണം. അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാതെ ചാനൽ കാണുന്നവരുണ്ടെങ്കിൽ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, ഒക്കെ ചെയ്യണം കേട്ടോ. അപ്പം ഇന്നത്തെ ഒരു ചെറിയ വീഡിയോ ആണ്. അപ്പം നമുക്ക് വീഡിയോ സ്റ്റാർട്ട് ചെയ്യാം കേട്ടോ. ഞാൻ പോകാൻ വേണ്ടി ഒരുങ്ങി നിൽക്കുക. എൻ്റെ ചുരിദാർ എങ്ങനെയുണ്ട്? ഇഷ്ടപ്പെട്ടോ? ഭംഗിയുണ്ടല്ലേ? എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. ബ്ലാക്കിൽ റെഡ്, അല്ലേലും ബ്ലാക്കിൽ റെഡ് വന്നാൽ അത് പ്രത്യേക ഭംഗിയല്ലേ. ബ്ലാക്കേ ഭംഗിയാണ്, റെഡ് വരുമ്പോൾ പ്രത്യേകിച്ച് പറയേണ്ട ആവശ്യമില്ലല്ലേ. ഇതൊരു നെറ്റ് കോട്ട മെറ്റീരിയലുള്ളൊരു ടോപ്പ് കേട്ടോ. അപ്പോൾ ഇത് അതുപോലെ ഈ സാരി ഞാൻ പറഞ്ഞില്ലേ ഈസ്റ്റർ ഉടുക്കാൻ വേണ്ടിയുള്ള സാരി, സാരി ഈ കളർ എനിക്ക് ഭയങ്കര ഇഷ്ടമായി. കളർ കണ്ടിട്ട് ഞാൻ വാങ്ങിയതാണ്. പിന്നെ ഇങ്ങനത്തെ മോഡലൊന്നും, കോട്ടൺ മോഡൽ സാരികളൊന്നും എനിക്കില്ല. എൻ്റെ കയ്യിലുള്ളതെല്ലാം ഈ എന്താ പറയണ്ടേ, ഈ വളവള മിന്നുന്ന ടൈപ്പൊക്കെയാണ്. ഇത് എൻ്റെ ബോഡി പോർഷനായിട്ട് വരുന്നുണ്ട്. അപ്പം ഇത് കൂട്ട് നല്ല നല്ല സാരികളും ഇതേപോലത്തെ ടോപ്പുകളും ഒക്കെ വേണമെങ്കിൽ ഞാനൊരു വാട്സപ്പ് ഗ്രൂപ്പിൻ്റെ ലിങ്ക് താഴെ കൊടുക്കാം. അത് എൻ്റെ തന്നെ ഗ്രൂപ്പാണ്. അപ്പോൾ അതിനകത്ത് ജോയിൻ ചെയ്യുവാണെങ്കിൽ നല്ല ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള ടോപ്പുകളാണ്, ലേഡീസിന് വേണ്ട എല്ലാ സാധനങ്ങളും, ടോപ്പുകളും churidar material, nightie, frock nightie, അതുപോലെ ജീൻസ് ടോപ്പ്, സ്കേർട്ട് ടോപ്പ്, അങ്ങനെ എല്ലാ ടൈപ്പും നല്ല പുതിയ പുതിയ ഇപ്പോഴത്തെ ലേറ്റസ്റ്റ് ഫാഷൻസ് ഉള്ള അല്ലെങ്കിൽ ലേറ്റസ്റ്റ് ട്രെൻഡായിട്ടുള്ള എല്ലാ ഡ്രസ്സുകളും അതിനകത്തുണ്ട് കേട്ടോ. അപ്പോൾ ഇൻട്രസ്റ്റ് ഉള്ളവർ, ഡ്രസ്സിനോടൊക്കെ ക്രൈസ് ഉള്ളവരൊക്കെ ആണെങ്കിൽ ഞാൻ വാട്സപ്പിൻ്റെ ലിങ്ക് താഴെ കൊടുക്കാം. അപ്പോൾ നിങ്ങളെല്ലാം അതിനകത്ത് ജോയിൻ ചെയ്ത്. ഇതേ കോഴിക്കുഞ്ഞുങ്ങളുണ്ടോ രണ്ട്, ഇവരെ പുറത്ത് നിർത്താൻ പറ്റത്തില്ല. കാക്കയൊക്കെ പിടിച്ചിട്ട് പോയാലെന്ന് വിളിച്ച് ഞാൻ ഈ പിള്ളേർ കളിക്കുന്ന ഒരുത്തുണ്ടായിരുന്നു, അതിൻ്റെ അകത്ത് ഇട്ട് വെച്ചാക്കുക. അമ്മാനെ തീറ്റ വാങ്ങിയിട്ട് വരണം. ഇപ്പം ഞാൻ അരി മിക്സിക്കകത്ത് അടിച്ചിട്ടാണ് കൊടുത്താക്കുന്നത്. പക്ഷെ പാവങ്ങൾ ഇതുങ്ങൾ വെള്ളമൊക്കെ കുടിക്കുമ്പോൾ ഇതുങ്ങളുടെ കളറ് പോകുന്നുണ്ടെന്ന്. ഇവന്മാരിത് ലോക്കൽ കളറാന്ന് തോന്നുന്നു മുക്കിയത്. ഒന്നിന് മാത്രം മുക്കിയിട്ടില്ല. പിന്നെ ക്യൂട്ടല്ലേ നിങ്ങളെ കാണാൻ. പേപ്പർ കൊത്തി തിന്നുന്നോടി. വെള്ളം കുടിച്ചോ പെണ്ണുങ്ങളെ. പോവാനാണോ പെടയാണോന്നൊക്കെ ദൈവത്തിനറിയാം. ഇവര് പേപ്പറൊക്കെ കൊത്തി തിന്നുന്നേ. എന്നെ മോനെ വേണ്ട, പാവമല്ലേ. ജുവാനാണ് നിങ്ങളെ ഫുള്ള് എടുക്കൽ തന്നെ ജോലി കേട്ടോ. ഒന്നിനെ മെല്ലെ എടുക്ക. എന്ത് ദൈവമേ, കണ്ടോ എപ്പോഴും അതിനെ എടുക്കുന്നേ. മെല്ലെ വെക്ക്, മെല്ലെ വെക്ക്. ഓട്ടോറിക്ഷ വിളിച്ചിട്ടുണ്ട് ചേട്ടൻ, 5 മിനിറ്റ് കഴിഞ്ഞേ വരത്തുള്ളൂ. ഇവന്മാര്. ജോഷു എവിടെയാ? താറാവിനെ കാണുന്നില്ല. താറാവിനെ നോക്കട്ടെ. അതെ താറൂസ് ഇവിടെ ഉണ്ട്. താറൂസ് എന്നെ എടുക്കുവാ ഉണ്ടോ? രണ്ടും കൂടി ഇവിടെയൊക്കെ ഉണ്ട്. ഇവന്മാർ ഇതിൻ്റെ ഇടയിൽ കയറി ഇരുന്നിരുന്ന് ഇവിടെ എല്ലാം വെളുപ്പിച്ചു. നിൽക്കും അവിടെ. താറൂസ് ഭക്ഷണം കഴിച്ചു. താറാവിനും തീറ്റ വേണം. അവരുടെയും തീറ്റ തീർന്നു. എല്ലാവരും അരിയാണ് ഇപ്പം തിന്നുന്നത്. അരി തിന്നാൽ അവരുടെ വിശപ്പ് പോവോ? ആ എനിക്കറിയത്തില്ല. എന്തായാലും ഇന്നിപ്പം വാങ്ങിയിട്ട് വരണം. വെള്ളമൊക്കെ കുടിച്ചിരുന്നോ കേട്ടോ രണ്ടുപേരും, മര്യാദയ്ക്ക് ഇരുന്നോണം. സവാരി ഗിരിക്കൊന്നും പോണ്ട. 5 മിനിറ്റ് ഇവിടെ ഡോറ് തുറക്കാനോ എന്തിനാ തീറ്റ കൊടുക്കാനോ താമസിച്ചാണ്ടല്ലോ ഇവർ സവാരിക്ക് പോകും രണ്ടും കൂടി. അമ്മേനെ 2 മിനിറ്റ് നമ്മളിന്ന് ഇവിടെ കണ്ടില്ലെങ്കിൽ താറൂസ് സവാരിയാ.
അതല്ല വിറ്റ് രാവിലെ നമ്മൾ ഇവർ നേരത്തെ എണീക്കും, എന്നിട്ട് ഡോറ് തുറക്കാൻ താമസിച്ച് ഇവർക്ക് തീറ്റ കൊടുക്കുന്നൊരു സമയമുണ്ടല്ലോ, ആ സമയം തെറ്റിയാൽ ഗേറ്റ് ഓൾറെഡി അടച്ചിടൂലോ. ഇവർ ഇതിലെ കൂടെ എടുത്ത് ചാടും രണ്ടും കൂടി. എന്നിട്ട് എല്ലാം കൂടെയൊക്കെ നടന്നിട്ട് പിന്നെ ഗേറ്റിൻ്റെ അവിടെ വന്ന് ഇങ്ങനെ നിൽക്കും, തുറക്കണ്ട ഉള്ളിൽ കയറാൻ. ഇവരാണെങ്കിൽ ഓടുകയില്ല, വല്ല പട്ടിയൊക്കെ പിടിക്കൂലേ. കൂട് ഇനിയിപ്പോൾ കോഴിക്കുഞ്ഞും കൂടി ആയാൽ കൂട് വാങ്ങണം. ഒരു രസത്തിന് വാങ്ങിയത്. ഇപ്പോൾ ഇവിടെ കോഴി ഫാമും താറാ ഫാമും ഒക്കെ തുടങ്ങേണ്ട അവസ്ഥയായി.
അമ്മ, ഏത് വണ്ടിയിലാ വന്നേ?
ആ എന്നാ മോനെ തുമ്പി ഓട്ടോറിക്ഷ വരും. മക്കളുടെ തലമുടി തരട്ടെ അമ്മ. പശുവിനെ തലമുടി കാണിച്ച് നേരെ ഇരിക്കുക.
ആ സാധനം വാങ്ങുമ്പോ ഞാൻ ആ ഓട്ടോ ചേട്ടനോട് പറയാൻ വേണ്ടി നിർത്താം.
ഓട്ടോറിക്ഷ വെയിറ്റ് ചെയ്യും. എന്നാ വെയിലാണോ, ഒരു രക്ഷയില്ല. ഇനിയിപ്പോൾ പോകുന്ന വഴിക്കത്തേക്ക് വീഡിയോ എടുപ്പ് കണക്കാ, പറ്റിയെങ്കിൽ എടുക്കും, അല്ലെങ്കിൽ കാരണം ഞാൻ എൻ്റെ ഈ ഫോണിലെ മെമ്മറി എല്ലാം ഫുള്ളായി. ഒന്ന് എന്താ 128 GB phone memory ഉള്ളത്, ആ 128 GB ഫുള്ളായി. എൻ്റെ ഈ ഫോണിന് മെമ്മറി കാർഡ് ഇല്ലെന്ന്, ഇതെന്താവോ എനിക്കത് ഇതിൻ്റെ മെമ്മറി കാർഡ് ഇടാനുള്ള ഓപ്ഷൻ, ആകെ സിം ഇടാനുള്ളത് മാത്രമേ ഉള്ളൂ. അപ്പോൾ അതെന്ത് ചെയ്യണം, അതെല്ലാം കൂടി ഇപ്പം ഈ ലാപ്പ് എടുത്തിട്ടുണ്ട്, ഇതിനകത്തേക്ക് മാറ്റണം. ഞാൻ മാറ്റാൻ നോക്കിയിട്ടൊന്നും, ഞാൻ എപ്പോഴും മാറ്റിക്കൊണ്ടിരുന്നു, പക്ഷേ ഇപ്രാവശ്യം മാറ്റാൻ നോക്കിയിട്ടൊന്നും മാറ്റാനാവുന്നില്ല.
അമ്മ,
അപ്പം ഞാനോർത്തു ലാപ്ടോപ്പ് സർവീസ് ചെയ്ത് അവിടെ കൊടുത്തിട്ട് അത് ചേട്ടൻ മാറ്റിത്തരാമെന്ന് പറഞ്ഞു.
അമ്മ, അമ്മ, നമുക്ക് കുറച്ച് കഴിഞ്ഞിട്ട് നമുക്ക് അച്ഛനെയും മുത്തശ്ശനെയും വിളിക്കാം.
ആ അച്ഛനെ മുത്തശ്ശനെ വിളിക്കാം കേട്ടോ. അപ്പം ഞാൻ ഇത് കൊടുത്തിട്ടുണ്ട്. അപ്പം ഞാൻ എന്ത് ചെയ്യും, ഈ ലാപ്ടോപ്പും കൊടുത്ത് ഈ ഫോണും അവിടെ കൊടുത്തിട്ട് ഞാൻ പോവും. അന്നേരം ഞാൻ എനിക്ക് പോകാനുള്ളിടത്തിൽ പോയിട്ട് തിരിച്ചു വരുമ്പോഴേക്ക് അവരിത് മാറ്റി വെച്ചോളൂല്ലോ, അങ്ങനെ വിചാരിച്ചിട്ടിരിക്കുന്നത്. അല്ലെങ്കിൽ പിന്നെ ഞാനവിടെ വെയിറ്റ് ചെയ്യുമ്പം കുറേ സമയം വെയിറ്റ് ചെയ്യണ്ടേ.
ഞാൻ പിടിക്കാം, ഞാൻ പിടിക്കാം, ഞാൻ പിടിക്കാം, ഞാൻ പിടിക്കാം അമ്മ.
ഇവിടെ വീഡിയോ പിടിക്കാൻ വെയിറ്റ് ചെയ്യാൻ ആൾക്കാർ. ആ പിടിക്ക് പിടിക്ക്. ഇതെന്നാ ജോഷി കോഴിക്കുഞ്ഞിനെ ഇവിടെ കയറ്റി നിർത്തിയാക്കുന്നേ? താഴെ വീഴൂലേ? ഞാൻ കുറച്ച് റൂമിലായിരുന്നേ, പുറത്തിറങ്ങി വന്നിട്ട് ഞാൻ നോക്കുമ്പോൾ ദേ കോഴിക്കുഞ്ഞിനെ ഇവന്മാരിങ്ങനെ എഴുതിൻ്റെയിലൊക്കെ പൊക്കത്തിലെടുത്ത് വെച്ച് നിൽക്കൂന്നേ. ഞങ്ങൾ വിചാരിക്കുന്നുണ്ടോ മര്യാദയ്ക്ക് ഉണ്ടായി തന്നെ ഇരുന്നാൽ മതിയായിരുന്നു. ഇരിപ്പൊക്കെ എല്ലാത്തിന് മന വീഴും. ആ കൂട്ടി നമുക്ക് വെക്കണ്ടതാ. തീറ്റ നീയാണ്, അവർ തിന്നോളൂല്ലേ, കൂടുതലെടുത്ത് വെക്ക, അവർ തന്നെ തിന്നോളൂ. ഇങ്ങനെ അങ്ങ് പേടിയാവൂല മോനെ.
ഇത് ആദ്യം നമ്മളത് ഫ്രൈ ചെയ്ത് സൂപ്പാക്കി നല്ല വലിക്ക് തിന്നു എല്ലാവരുടെ വിചാരം.
ഇല്ലടാ, അയ്യോ ഒന്ന് വീണു. ശേ എടാ നിലത്താക്കി വെക്കണം ജോഷു, നിലത്തിറക്കി വെക്ക. ഇവര് ഇതിനകത്ത് ഇവന്മാർ ഇട്ടോണ്ടിരുന്നത്, പക്ഷെ ഇതിൽ നിന്ന് ഇവന്മാർ ഇറങ്ങിപ്പോവും. രണ്ട് മൂന്നും മൂന്നല്ല അഞ്ചെണ്ണവും കൂടി. പാവങ്ങള്.
അപ്പോൾ സാധനം വാങ്ങാൻ പോയിട്ട് തിരിച്ചു വന്നപ്പോൾ അവശതയിലാണ് വന്നേ. അപ്പം ഒന്നും കാണിച്ചു തരാനും പറ്റിയില്ല. പിന്നെ പോയ സമയത്ത് വീഡിയോസൊന്നും എടുത്തില്ല കേട്ടോ. സാധനമൊന്നും വാങ്ങിയപ്പം എന്ന് വെച്ചാൽ അവന്മാരെ പിള്ളേരെ കൊണ്ട് പോയാൽ തന്നെ വീഡിയോ എടുക്കാൻ പറ്റത്തില്ല, അവന്മാരെ ശ്രദ്ധിക്കണം. വാങ്ങാൻ പോയാൽ പകുതി സാധനം വാങ്ങാൻ പോലും പറ്റത്തില്ല. ബാക്ക്ഗ്രൗണ്ടിൽ കോഴിക്കുഞ്ഞിൻ്റെ ഒച്ചയാ, കാണിച്ചു തരാം. ഉണ്ടോ നടക്കുന്നേ? ഇനിയിപ്പോൾ ഒരു പണി, ഇനി നാളെ ഇതുങ്ങളെ പുറത്താക്കാൻ പറ്റത്തില്ല, കാക്ക എടുത്തിട്ട് പോകില്ലേ, മേളിലെ മറ്റും ആക്കേണ്ടി വരും. ഞാൻ കൂട്ടിൽ വെക്കും, ഇവരെടുത്തിട്ട് പൊക്കത്തിൽ സെറ്റിയുടെ എല്ലാം പൊക്കത്തിൽ കൊണ്ട് വെക്കുവാന്നേ. താഴെ വീഴും പരിക്ക് പറ്റൂലേ, കുഞ്ഞുങ്ങളല്ലേ. അപ്പം ഇനി ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക് വെക്കണ്ട, എൻ്റെ കോഴിക്കുഞ്ഞുങ്ങളുണ്ട്. അപ്പോൾ സാധനമെല്ലാം വാങ്ങി തിരിച്ച് വന്നപ്പോഴേക്ക് അവശതയായി. അന്നേരം കിടന്നാ, ഇപ്പോഴാണ് എണീക്കുന്നത്. ഇവന്മാരുടെ കൂട്ടത്തിൽ ഭയങ്കര, ഇവര് അങ്ങോട്ടോടും, കുരുത്തക്കേടില്ലേ, ഇവർ അങ്ങോട്ടോടും ഇങ്ങോട്ടോടും. അപ്പോൾ ഇവരെ പിടിക്കാൻ പോകണം, എല്ലാം വെയിലുമല്ലേ. പിന്നെ ഒരിടത്തുനിന്ന് ഒരിടത്തേക്ക് ഈ സാധനമെല്ലാം എടുത്തിട്ട് നടക്കണം, ഭയങ്കര ബുദ്ധിമുട്ട്. എന്തായാലും അവശതയായിപ്പോൾ ഞാൻ ഇപ്പോഴാണ് മെല്ലെ ഒന്ന് തല പൊങ്ങി തന്നെ. അപ്പം ഇന്നിപ്പോൾ ഈസ്റ്ററിൻ്റെ സാധനങ്ങളൊന്നും വാങ്ങിയില്ല. പെസഹായ്ക്ക് നാളെ അപ്പത്തിൻ്റെ ആവശ്യത്തിന് വേണ്ട സാധനങ്ങളും ഒക്കെ ഞാൻ ആദ്യമായിട്ട് അപ്പം ഇവിടെ വന്ന പിന്നെ ഒരു പ്രാവശ്യം അപ്പം അന്ന് അമ്മയുണ്ടായിരുന്നു. ഞാൻ ഒറ്റയ്ക്ക് ആദ്യമായിട്ടാണ് കേട്ടോ നാളെ ആക്കാൻ പോകുന്നത്. അപ്പം പാലൊക്കെ കാച്ചാൻ വേണ്ടി പുതിയ കലം ഒക്കെ വാങ്ങിയിട്ടുണ്ട് കേട്ടോ. എൻ്റെ വീട്ടിലൊക്കെ എല്ലാ വർഷവും പാല് കാച്ചുമ്പം പുതിയ കലം വാങ്ങാറുണ്ട്, പുതിയ കലത്തിൽ അവരൊക്കെ ആക്കുന്നത്. അപ്പം ഞാനും അതുകൊണ്ട് ഞാനും വാങ്ങി പുതിയ കലം. ഞാൻ ചേട്ടായും പിള്ളേർ മാത്രമല്ലേ ഉള്ളൂ, വേറെ ആരുമില്ല. അപ്പം കുഞ്ഞിക്കലം പോലെ കലമുണ്ട്, തവി വാങ്ങി, അടപ്പ്. ഈ 315 രൂപ, പക്ഷെ നല്ല കട്ടിയുണ്ടേ. 315 രൂപ ഉണ്ട് ഈ കലത്തിൻ്റെ വില. ഓ ഇതിന് 49 രൂപയുടെ അടപ്പിന്. അയ്യോ, അതിന് 108 രൂപ. ഇത്രയൊക്കെ ഉണ്ടാവുമായിരിക്കും അല്ലേ? വാങ്ങാത്തോണ്ട് അറിയത്തില്ല. അപ്പം അതങ്ങനെ അത് വാങ്ങി പാല് കാച്ചാൻ വേണ്ടി. പിന്നെ എന്നതാ, ഓ ഇത് കോഴിക്കുഞ്ഞിൻ്റെ തീറ്റ.
അമ്മ മമ്മി വീഡിയോ എടുത്തത്.
കോഴിക്കുഞ്ഞിന് തിന്നാൻ കൊടുക്കണ്ടേ, ഇല്ലേ അവർക്ക് വിശക്കൂലേ.
അമ്മ ബിസ്ക്കറ്റ് തരുമോ?
എന്തിനാ?
എനിക്ക് ആ ബ്ലൂ ബിസ്ക്കറ്റ് മതി. നമ്മൾ പാല് മുക്കുന്ന ബിസ്ക്കറ്റ് ഇല്ല, ആ ബിസ്ക്കറ്റാ.
ആ ബ്ലൂ ആ മതി, ഒരു മിനിറ്റ്. ഇതെന്നാ വാങ്ങിയേ?
അത് സ്ട്രോബെറി വേണ്ട, സ്ട്രോബെറി സാധനം.
ഇത് കോഴി തീറ്റ കേട്ടോ. ഇതും വാങ്ങും. പിന്നെ വേറൊരു തീറ്റ ഉണ്ട്, അത് രണ്ടും കൂടി മിക്സ് ആക്കിയാ വാങ്ങുന്നത്. അത് മറ്റേ താറാവിന് കൊടുക്കാൻ വേണ്ടി തവിട്, ഒരു വെളുത്തുള്ളിയാ ഇതൊക്കെ. അത് അപ്പത്തിൻ്റെ ആവശ്യത്തിന്. ആ ഇത് മുട്ടയും വെളുത്തുള്ളിനകത്ത് കാണുന്നില്ല. പിന്നെ എന്നാ ഇതാ തേങ്ങ. അത് നാളെ പാല് കാച്ചുമ്പോൾ വേണ്ട. വീട്ടിൽ നിന്ന് അമ്മ വിളിച്ചായിരുന്നു, പച്ചത്തേങ്ങ ഇട്ട് വിട്ടിട്ടുണ്ട്, പച്ചത്തേങ്ങ ഇട്ടിട്ട് പോകുന്നൊക്കെ. പാല് പിഴിയാനൊക്കെ അതല്ലേ നല്ലത്. പിന്നെ ഇപ്പോൾ പോകണ്ടേന്നെല്ലാം വിചാരിച്ചിട്ട് വാങ്ങി. ഇത് ഉണക്കത്തേങ്ങയാന്ന് തോന്നുന്നു, പാലുണ്ടാവുമോ അറിയത്തില്ല. അതങ്ങനെ.
കൈ കുടുങ്ങിപ്പോയി. പിന്നെ എന്നാ ഇവന്മാരെ കൊണ്ട് സൂപ്പർ മാർക്കറ്റിൽ പോയിട്ട് എൻ്റെ ദൈവമേ ഒന്നും പറയണ്ട. ഇവർ ഇവർക്ക് ഇഷ്ടമുള്ളതെല്ലാം പറക്കി കിട്ടുന്ന. ഞാൻ വാങ്ങാൻ പോയ ബഡ്ജറ്റ്, ഞാൻ 100 രൂപയ്ക്ക് വാങ്ങാൻ പോയ 500-ന് സാധനം 400-ന് ഇവർ പറക്കിയിട്ടിട്ടുണ്ടാവും. ഇത് ജുബാന്റെ ജോഷിനോട് പറയണേ, എടുത്തിട്ടോ എടുത്തിട്ടോടാ കുഴപ്പമൊന്നുമില്ല, അമ്മ പൈസ കൊടുത്തോളൂ. ആ പറച്ചിലൊക്കെ കേൾക്കണം. രണ്ടിനെയും കൂടി ട്രോളി ഉന്തിക്കൊണ്ട് പോയിട്ട് അവരുടെ വക. ഞാൻ ലാസ്റ്റ് ബില്ലടിക്കാൻ നോക്കുമ്പോൾ ഹിറ്റൊക്കെ എടുത്തിട്ടുണ്ട്. അതെല്ലാം മാറ്റി വെച്ചിട്ട് പിന്നെ ഞാൻ കുറച്ചൊക്കെ എടുത്തിട്ടു. കാരണം എല്ലാം തിരിച്ചു വെച്ചാലേ ഇവന്മാരുടെ ഒരു മനുഷ്യനെ വഴക്കായിരിക്കും. നൂഡിൽസ് ഉണ്ടോ? ഇതെന്താ? ഇത് നാളെ വട്ടയപ്പം ഉണ്ടാക്കാൻ വേണ്ടി അതിനകത്ത് ഇടാൻ വേണ്ടി അണ്ടിപ്പരിപ്പ് മുന്തിരിയൊക്കെ. അതൊക്കെ ഇവന്മാരെ ഓറിയോ ബിസ്ക്കറ്റൊക്കെ. ഇപ്പൊ ഓറിയോ ബിസ്ക്കറ്റിന്റെ ഭയങ്കര ഇതാ ഇവർക്ക്. ടിവിയുടെ ഒച്ച കുറച്ച് യോസിക്കൂട്ടാ. എന്നാ ബിസ്ക്കറ്റ്.
അതില്ലേ, അതെനിക്ക് നൂഡിൽസ് ഉണ്ടാക്കിയതാ.
ആ ആ ഓക്കെ, അങ്ങോട്ട് വാ.
അമ്മ ബിസ്ക്കറ്റാ.
പിന്നെ ഇതാ, ഇത് ജീരകം. ഇത് നാളെ ഇതൊക്കെ പാലിൻ്റെ ആവശ്യത്തിനല്ലേ. അതെ. പിന്നെ ചുക്കുപൊടി, ഡ്രൈ ജിഞ്ചർ പൗഡർ, ചുക്കുതും പാലിലിടാൻ വേണ്ടിയാണ്. എനിക്ക് ഞാനെല്ലാം എന്താ പറയണ്ടേ, ഒരു രസം ഒരു പാലുണ്ടാക്കുന്നൊരു ഇത് നോക്കിയിട്ട് യൂട്യൂബിൽ നോക്കി ഞാൻ. എന്നിട്ട് ആ സാധനങ്ങൾ എന്തൊക്കെയാണെന്ന് വേണ്ടതെന്ന് വെച്ചാൽ അത് ഞാൻ വാങ്ങിയിട്ട് വരികയില്ല. നെയ്യ്, അത് വട്ടയപ്പത്തിനും പാത്രത്തെ തൂക്കാനെടുക്കാം നെയ്യ്. പിന്നെ ഇതൊക്കെ അത് തന്നെ. ഇതിനകത്ത് കുറച്ചല്ലേ കിട്ടുള്ളൂ. മുന്തിരി കുറേ ഉണ്ടാവും, അണ്ടിപ്പരിപ്പ് കുറച്ചേ ഉള്ളൂ. പിന്നെ അണ്ടിപ്പരിപ്പിന് വില ആയതുകൊണ്ടാണ്. ഉമ്മാരെ എത്രയാ ബിസ്ക്കറ്റ് ഇത് ഓറിയോടെ ഏതൊക്കെയോ ടൈപ്പാ.
അമ്മ വിളിച്ചോ?
ആ പൊളിച്ചു തരാം. ഇതെന്നാന്നറിയോ? അരിപ്പൊടി, അപ്പം ഉണ്ടാക്കാൻ വേണ്ടി അരിപ്പൊടിയാണ് വാങ്ങിയത്. റൈസ് പൗഡർ. ഇപ്പം നാളെ ഇത് വറക്കണം എന്ന് തോന്നുന്നു. നമ്മൾ ചോദിക്കണം ഇത് വറക്കണോ എന്ന് അറിയത്തില്ല, ചോദിച്ചിട്ട് നോക്കണം. വറക്കേണ്ടി വരുമായിരിക്കും തോന്നുന്നു. ഞാൻ യൂട്യൂബിൽ നോക്കിയാൽ വറുത്ത അരിപ്പൊടിയും കൊണ്ടൊക്കെ ഉണ്ടാക്കുന്ന കണ്ടാക്കുന്നത്. ഇത് വട്ടയപ്പപ്പൊടി കേട്ടോ, ഈസിയായി. ഓക്കെ, എന്നാ ഇത് ശർക്കര, നല്ല വെള്ള ശർക്കര വാങ്ങി. ഇല്ലെങ്കിൽ പാലിനപ്പം മറ്റേതാകുമ്പോൾ പാലിങ്ങനെ കറുത്ത കളറിലിരിക്കും. അപ്പം അത് ഇത് വട്ടയപ്പത്തിന് വേണ്ടി പഞ്ചസാര, ബിസ്ക്കറ്റും പിന്നെയും പിന്നെയും ഉണ്ട് കേട്ടോ. അതെല്ലാം പൊടിഞ്ഞു പോയെന്ന് തോന്നുന്നു. ഇവന്മാരിങ്ങനെ പറക്കി ഇട്ടതാണ്. ഇത് അപ്പത്തിന് ഉഴുന്ന്. ഇവിടെ ഉഴുന്ന് ഓൾറെഡി ഉണ്ട്. നമ്മുടെ പെസഹായ്ക്കെല്ലാം പുതിയത് തന്നെ വാങ്ങി ഉപയോഗിച്ച് തന്നെ ബാക്കിയൊന്നും ഉപയോഗിക്കണ്ട, ഇങ്ങനെ ആക്കി. ഇത് ശർക്കര, പിന്നെ ഏലക്കയുണ്ട്. ഇത്രയും സാധനങ്ങൾ വാങ്ങി കേട്ടോ.
അമ്മ.
ഇത്രയും സാധനങ്ങൾ വാങ്ങിയപ്പോഴേക്കും മടുത്തു. മടുത്തു മീൻസ് ഞാൻ ഒറ്റയ്ക്ക് പോയി വാങ്ങിയ പ്രശ്നമില്ല, ഇവന്മാരെ കൊണ്ട് പോകുമ്പോൾ ഇവരുടെ അലമ്പല്ലേ. അച്ചോടാ, അത് നോക്കിക്കോ, രണ്ടും കൂടി ഇവിടെ വന്നു. മക്കളിന്റെ എങ്ങോട്ടാ പോകുന്നേ?
അപ്പയൊന്നും ഇട്ടാക്കല്, എല്ലാം കൂട്ടി കയറിയിട്ട് ഇട്ടോണം. അവർക്ക് ഇങ്ങനെ നടക്കാനും ഇഷ്ടം, കൂട്ടിയിരിക്കാൻ ഇഷ്ടമില്ല. പക്ഷെ നല്ല രസമല്ലേ കാണാൻ വേണ്ടി. അയ്യോ, ഏതെല്ലാം കളറാണോ. മഴയത്തിറക്കി വിട്ടറിയാം കളറൊക്കെ പോകുന്നു. വീട്ടിൽ നിന്ന് അച്ഛൻ വന്നപ്പം പറഞ്ഞു ഇതുങ്ങൾ ഉണ്ടായിട്ട് ഒരു രണ്ടോ മൂന്നോ ദിവസമൊക്കെ ആയിട്ടുണ്ടാവുള്ളൂ. കാരണം കുഞ്ഞല്ലേ, വായും പൊളിക്കുന്നുണ്ട് ഓരോന്നൊക്കെ. എന്താണെന്ന് അറിയത്തില്ല, ചൂടൊക്കെ കിട്ടാത്തതുകൊണ്ടാണോ ആവോ. എന്തായാലും തീറ്റയും വെള്ളമൊക്കെ കൊടുത്ത് ഇച്ചിരി ഉഷാറായിട്ടുണ്ട് കേട്ടോ, ഓടി നടക്കുന്നുണ്ട്. പിന്നെ ഒരു കൊറിയർ വന്നായിരുന്നു, ഇതും പൊട്ടിച്ചില്ല. ഇത് അന്നേരം സാധാരണ ഡ്രസ്സൊക്കെ വരുമ്പോഴേ ഞാൻ പൊട്ടിക്കുന്നത്, പൊട്ടിക്കാനുള്ളൊരു മാനസികാവസ്ഥയൊന്നുമില്ലായിരുന്നു, അങ്ങനെ പൊട്ടിച്ചില്ല. ഇപ്പോൾ പൊട്ടിച്ച മാനസികാവസ്ഥയില്ലാന്ന് പറഞ്ഞാൽ വേറെ പ്രശ്നമൊന്നുമല്ല, ഞാൻ മടുത്തിട്ട്. എന്നെ വെയിലാന്നേ, പുറത്തൊന്നും ഇറങ്ങാൻ പറ്റുന്നില്ല. പിള്ളേരൊക്കെ ആയിട്ട് പോകുമ്പോഴേക്കും ഭയങ്കര ബുദ്ധിമുട്ട്. ഇതപ്പം പൊട്ടിക്കാം, ആ നോക്കാം. കണ്ടോ, അടിപൊളി അടിപൊളി, നല്ല ഭംഗിയുണ്ട്. എനിക്ക് ഇങ്ങനത്തെ ഡ്രസ്സ് ഭയങ്കര ഇഷ്ടമാണ്. നല്ല ഇപ്പോഴത്തെ ചൂടത്തൊക്കെ ഇടാൻ പറ്റിയ നല്ല ചുരിദാറുകളാണ്. ഇത് കൂട്ട് നല്ല നല്ല ചുരിദാറൊക്കെ വേണമെങ്കിൽ ഞാൻ വാട്സപ്പിന് ലിങ്ക് കൊടുക്കാം, ജോയിൻ ചെയ്താൽ മതി കേട്ടോ. നല്ല അടിപൊളി സാധനങ്ങളൊക്കെ കിട്ടും. ആവോ നിവർത്തി കാണിക്കണോ? വേണ്ടല്ലോ, ജസ്റ്റ് നിവർത്താം അല്ലേ. അല്ല അങ്ങനെ ഈ കൈയൊക്കെ നമുക്ക് കറക്റ്റ് ഫിറ്റ്, നമ്മുടെ ഈ കറക്റ്റ് ഇവിടെ വന്നിങ്ങനെ നിൽക്കും.
എല്ലാവർക്കും നോക്കാം. ഇതിന് പറയണത് ഇംഗ്ലീഷിൽ ലെറ്റർ വലിച്ചിട്ട് ഒരു പ്ലെയിൻ പിടിക്കുക, എന്നിട്ട് മുമ്പില് ഗോസ്പൽ ബൈക്ക് വയ്ക്കുക, എന്നിട്ട് പ്ലെയിന് ഗോസ്പൽ ബൈക്കുമേ നേരെ വരിക.
അടിപൊളിയല്ലേ? സൈഡ് ഓപ്പൺ ആയാലും ഉണ്ട്. നല്ല നല്ല പാൻറ്റും.
അപ്പോൾ ഒരു മാജിക് നടക്കും.
ഇതിനൊക്കെ
ശരി, നമുക്ക് നോക്കി നോക്കാം. നമുക്കപ്പോൾ ആദ്യം ഒരു പ്ലെയിൻ സ്പോൺ ചെയ്യണം.
695 രൂപ എത്രയാ ആയെന്ന് തോന്നുന്നു കേട്ടോ, ഷിപ്പിംഗ് അടക്കം.
അതെങ്ങനെ സ്പോൺ ചെയ്തിട്ട് ഇനി പ്ലെയിനിന്റെ മുമ്പിലേ മറ്റേ ബൈക്ക് സ്പോൺ ചെയ്യാം.
നഷ്ടമൊന്നുമില്ലല്ലോ, കാരണം ഒരു മെറ്റീരിയൽ വാങ്ങി അടിക്കാനൊക്കെയാണ് ഇത്ര പൈസയാവും.
ഏത്?
ഇതിപ്പം പാൻറ്റുമായി ടോപ്പുമായി എല്ലാം ആയില്ലേ, ഇട്ടിട്ട് പോയാൽ മതി.
ആ ഗോസ്പൽ ബൈക്ക്. അതിന് ചീറ്റ് കോഡ് 5555. അതും കൂടി നമ്മൾ സ്പോൺ ചെയ്തേക്കാണ്.